ഈശോ മിശിഹായിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞൊരു രണ്ടാഴ്ചയായിട്ട് അച്ഛന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇമെയിലുകളിലൊക്കെ പൊതുവായിട്ട് കാണുന്ന, കൂടുതലായിട്ട് കാണുന്ന ഒരു പ്രാർത്ഥനാ നിയോഗമായിരുന്നു സാമ്പത്തിക മേഖലകളിൽ ഉണ്ടാവുന്ന പുരോഗതിക്ക് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ഒരുപാട് കടബാധ്യതകൾ, കൊടുത്തു തീർക്കാനുള്ള ബാങ്ക് വായ്പകൾ, മറ്റുള്ളവരിൽ നിന്ന് മേടിച്ചത്, പലിശ, അങ്ങനത്തെ ഒക്കെ കാര്യം കാരണം കുടുംബത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, മുമ്പോട്ട് പഠിത്തം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കുറേ അധികം നിയോഗങ്ങളിൽ ഈ സാമ്പത്തിക മേഖലയെ സംബന്ധിച്ച് ഒരുപാട് പേര് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു വചനമുണ്ടോ, ഒരു സങ്കീർത്തനം ഉണ്ടോ എന്നൊക്കെ. ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു ടോക്കിൽ നമുക്ക് ഈ സാമ്പത്തിക മേഖലയെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം നമുക്ക് പ്രാർത്ഥിക്കാനും പഠിക്കാനും ധ്യാനിക്കാനും ഉള്ളൊരു സങ്കീർത്തനം പരിചയപ്പെടുത്തുന്നു. ഏറ്റവും അവസാനം നമുക്ക് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ സാമ്പത്തിക മേഖല, കടബാധ്യതയെയൊക്കെ സമർപ്പിച്ച് എല്ലാ ദിവസവും പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ജെറമിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള പവർഫുള്ളായ അഭിഷേകം നിറഞ്ഞൊരു വചനം കൂടെ നമ്മളിന്ന് പറയുന്നു. അവസാനം നമുക്കെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് നമ്മുടെ സാമ്പത്തിക മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണുനീര് വരുന്ന ഒരുപാട് കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഉണ്ടാകാറുണ്ട്. അതിലൊരു വലിയ മേഖലയാണ് ഈ സാമ്പത്തിക മേഖല, അല്ലേ? ചിലപ്പോൾ നമ്മൾ എത്ര കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ട് എല്ലാം ഒന്ന് കെട്ടിപ്പൊക്കിയപ്പോഴത്തേനാണ് വലിയൊരു ദുരന്തം പോലെ വലിയ ചില രോഗങ്ങളോ ചില ബുദ്ധിമുട്ടുകളോ ഒക്കെ വരുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് പൈസ മുടക്കി നമ്മൾ ഈ ഒരു ഇൻ്റർവ്യൂവിനോ ഒരു പരീക്ഷയ്ക്കോ ഒക്കെ അപ്പിയർ ചെയ്യണോ, പക്ഷേ ആ പൈസ മുഴുവൻ ഒരു പൈസ പോലും തിരിച്ചു കിട്ടാത്ത രീതിയിൽ വീണ്ടും വീണ്ടും നഷ്ടങ്ങളിലേക്ക് പോകുന്നു, പരീക്ഷ പരാജയപ്പെടുന്നു. നമ്മൾ നമ്മുടെ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ചിട്ട് ഇറക്കുന്ന ബിസിനസ്സുകൾ, കൃഷി മേഖലകൾ എല്ലാം ചിലപ്പോൾ താറുമാറായി പോയി. ഇനി ചിലപ്പോൾ കർത്താവെ ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നൊക്കെ ഓർത്ത് കരഞ്ഞ് നിലവിളിച്ചവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ എന്നാ കരഞ്ഞെന്ന് അച്ഛൻ ചോദിക്കുന്നില്ല. ചിലപ്പോൾ അതൊരു പക്ഷേ ഇന്ന് തന്നെ ആയിരിക്കും. നിൻ്റെ കണ്ണ് നനഞ്ഞിട്ടുണ്ടാകാം, കണ്ണ് നിറഞ്ഞിട്ടുണ്ടാകാം, കണ്ണ് നിറഞ്ഞൊഴുകിയിട്ടുണ്ടാകാം. പക്ഷെ ആ കണ്ണ് നനഞ്ഞതും കണ്ണ് നിറഞ്ഞതും ഒക്കെ ചങ്ക് പൊട്ടിപ്പോയൊരു വേദനയായിട്ട് നിനക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ വേദനയ്ക്കപ്പുറം നിൻ്റെ ഉള്ളിലൊരു വലിയ അനുഗ്രഹം കൂടി ഈ സമയം കൊണ്ട് നടന്നിട്ടുണ്ട് കേട്ടോ. നിൻ്റെ കണ്ണ് നനയുകയും കണ്ണ് നിറയുകയും മാത്രമല്ല ചെയ്തത്, നിൻ്റെ കണ്ണ് തുറക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. ആ കണ്ണ് തുറന്നത് നിൻ്റെ തമ്പുരാനിലേക്ക്, നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നത് നിൻ്റെ തമ്പുരാനെ നിനക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ആ കരഞ്ഞതിനെ ഓർത്ത് സങ്കടപ്പെടണ്ട, നിനക്കതിലൂടെ ഒരു അനുഗ്രഹം വന്നിട്ടുണ്ട്. നിൻ്റെ കണ്ണ് തുറന്നു, നിന്നെ അനുഗ്രഹിക്കുന്ന, സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന ദൈവത്തെ നിനക്കിപ്പോൾ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമൃദ്ധി നൽകുന്ന ദൈവം, ഇങ്ങനെയാണ് 65-ാം സങ്കീർത്തനത്തിൻ്റെ ടൈറ്റിൽ കിടക്കുക. ദാവീദിൻ്റെ ബ്യൂട്ടിഫുള്ളായ സങ്കീർത്തനങ്ങളിലൊന്നാണ് 65-ാമത്തെ സങ്കീർത്തനം. 13 വാക്യങ്ങളേ ഉള്ളൂ. നിങ്ങളത് വായിക്കണം. വെറുതെ വായിച്ച് കാണാപ്പാഠം പഠിക്കാനുള്ളതല്ല, അത് നന്നായിട്ട് ധ്യാനിക്കണം. അതിനകത്ത് കുറേ മുത്ത് കിടപ്പുണ്ട്. എന്തെന്നറിയോ? കർത്താവിനൊരു വലിയ സ്തുതി കൊടുക്കുകയാണ്. സർവത്തെയും സൃഷ്ടിച്ച, സർവത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന ദൈവത്തിന് കൊടുക്കുന്ന ഒരു സ്തുതിഗീതമാണ് 65-ാമത്തെ സങ്കീർത്തനം. അതിനകത്ത് 8-ലും 11-ലും രണ്ട് വലിയ വാഗ്ദാനങ്ങൾ കിടപ്പുണ്ട്. 65-ന്റെ 8-ൽ നമ്മൾ കാണുന്ന വലിയൊരു വാഗ്ദാനം ഇതാണ്: പ്രഭാതത്തിലും പ്രദോഷത്തിലും, അതായത് ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകളെ ആനന്ദം കൊണ്ട് ആർത്തു വിളിപ്പിക്കുന്നത് ദൈവമാണ്.
അതായത് രാവിലെ ആയാലും വൈകിട്ടായാലും, എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ദിവസത്തെ മുഴുവൻ ആനന്ദം കൊണ്ട് നിറയ്ക്കാൻ കഴിയുന്ന ആനന്ദത്തിൻ്റെ സമൃദ്ധി നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന ഒരു ദൈവത്തിലാണ് നമ്മളെല്ലാവരും ആശ്രയിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാവിലെ ഒരു കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ, വൈകിട്ടെല്ലാം കഴിഞ്ഞ് കിടക്കാൻ പോകുമ്പോഴത്തേനും നമുക്കിത് പറയാൻ പറ്റണം, കർത്താവെ, എൻ്റെ ഉദയത്തിൻ്റെയും എൻ്റെ അസ്തമയത്തിൻ്റെയും ദിക്കുകളെ ആനന്ദിപ്പിക്കുന്ന അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഒരു പുതിയ കാര്യത്തിന് ഇറങ്ങുമ്പോൾ, ഒരു പുതിയ ദിവസത്തേക്ക് ഇറങ്ങുമ്പോൾ, ആ ദിവസത്തെ അവസാനിപ്പിക്കുമ്പോഴൊക്കെ പറയണം, എൻ്റെ ഈ ദിവസത്തെ ആനന്ദിപ്പിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ചിലപ്പോൾ കണ്ണുനീരുകൾ, സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതിനപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു ആനന്ദം കർത്താവ് നിൻ്റെ ഉള്ളിലേക്ക് തരും. കാരണം 65:8 ഒരു ആദ്യത്തെ വാഗ്ദാനം കിടക്കുക. രണ്ടാമത്തെ ഒരു വാഗ്ദാനമുണ്ട് 65:11. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ദാവീദ് പറയാണ്, നിന്റെ സംവത്സരത്തെ സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു എന്ന്. അതായത് നമ്മുടെ ഒരു വർഷത്തെ മുഴുവൻ സമൃദ്ധി കൊണ്ട് നിറയ്ക്കാൻ പറ്റുന്ന ഒരു ദൈവത്തിന് സ്തുതി പാടുകയാണ് ദാവീദ്. നമുക്ക് ചിലപ്പോൾ ഒരു കഴിഞ്ഞ വർഷത്തേക്ക് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ സമൃദ്ധി പോയിട്ട് ഒന്ന് നേരെ നിൽക്കാൻ പോലും പറ്റുന്നില്ലാത്ത അവസ്ഥയായിരിക്കും. സംതൃപ്തി ആഗ്രഹിച്ചിട്ട് ഒരു സംതൃപ്തി പോലും നമുക്ക് കിട്ടാത്ത അവസ്ഥകൾ ഉണ്ടായി കാണും. ഇതേ ഈ വർഷം ഇനി അവസാനിക്കാൻ വേണ്ടി കുറച്ച് മാസങ്ങളൊക്കെ ഉള്ളൂ. ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നുകിൽ ഇന്ന് ഈ സങ്കീർത്തനം 65-ാം സങ്കീർത്തനം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ ദിവസം മുതൽ അടുത്ത വർഷം ഇതേ ദിവസം വരെ ഒരു വർഷമുണ്ട്, ഒരു സംവത്സരമുണ്ട്. ആ സംവത്സരത്തെ നിന്റെ മുമ്പിലുള്ള 365 ദിവസത്തെ സമൃദ്ധി കൊണ്ട് മകുടം ചാർത്താൻ പറ്റുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. ഇത് ദാവീദ് ഓർമ്മിപ്പിക്കുകയാണ് 65-ാം സങ്കീർത്തനത്തിൽ. നമുക്ക് സമൃദ്ധിക്ക് വേണ്ടി ചോദിക്കാം, നമ്മുടെ ആർത്തിക്ക് വേണ്ടിയോ നമ്മുടെ അത്യാഗ്രഹത്തിന് വേണ്ടിയിട്ടോ അല്ല. നിന്റെ കടബാധ്യത, നിന്റെ ബുദ്ധിമുട്ടുകൾ, നിന്റെ പരാജയങ്ങൾ എല്ലാം ദൈവത്തിൻ്റെതാണ്. പൂർണ്ണമായിട്ടും ദൈവത്തിന് കൊടുത്താൽ, ദൈവത്തിന് ഇത് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കർത്താവ് അത് നോക്കിക്കോളും. സമൃദ്ധി കൊണ്ട് നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും പിന്നിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഉണ്ടല്ലോ. ഈശോ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പറയുന്നു. ഈശോ പറഞ്ഞ എല്ലാം ബ്യൂട്ടിഫുൾ ആണല്ലോ. ഈശോ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ് ലൂക്ക 12:21 സമ്പന്നനാകുമ്പോൾ അത് ദൈവസന്നിധിയിൽ സമ്പന്നനാവണം. ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ ലോകസമക്ഷം സമ്പന്നനായാൽ ഈശോ നമ്മളെ നോക്കിയിട്ട് പൊട്ടാ പൊട്ടി എന്ന് വിളിക്കും. ഭോഷനായ ധനികന്റെ ഉപമ വായിച്ചാൽ മതി, ഈശോ പറയുന്നത് എന്നാന്ന് കൃത്യമായിട്ട് പിടികിട്ടും. ദൈവസന്നിധിയിൽ സമ്പന്നനാവുക എന്ന് വെച്ചാൽ ഈശോയുടെ മുമ്പിൽ നീ സമൃദ്ധിയിൽ ജീവിക്കുക. അതെങ്ങനെയാണ് സംഭവിക്കുന്നറിയോ? അതാണ് 65-ാം സങ്കീർത്തനത്തിന്റെ കോറായിട്ട്, കേന്ദ്രമായിട്ട് കിടക്കുക. 65:4 അവിടെ പറയുന്ന ഇതാണ്, അങ്ങയുടെ ആലയത്തിൽ നിന്ന് അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് ഞാൻ സംതൃപ്തനാകും. ദേവാലയത്തിലെ ദൈവ സാന്നിധ്യത്തിൻ്റെ നന്മയായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ സമൃദ്ധി, സംതൃപ്തി നൽകേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എന്താണ് ദേവാലയത്തിൽ നിന്ന് കിട്ടണേ? അറിയാലോ, ഈശോയുടെ സാന്നിധ്യം, ദൈവസാന്നിധ്യമാണ് അറിയേണ്ടത്. പക്ഷേ ആ ദൈവസാന്നിധ്യം അറിയാൻ അതിൻ്റെ മുമ്പിൽ നീ പോയി ഇരിക്കണുണ്ടോ? എല്ലാ ദിവസവും നമുക്ക് ഇച്ചിരി വചനം വായിക്കാൻ, നമ്മുടെ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി 100 തവണ എഴുതാനോ 1000 തവണ എഴുതാനോ അല്ല, എൻ്റെ ഈശോ എന്നോട് എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി എല്ലാ ദിവസവും വചനവായനയ്ക്ക് വേണ്ടി ദൈവസാന്നിധ്യം ആ വാക്കുകളിലൂടെ അറിയാൻ വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കാറുണ്ടോന്ന്. രണ്ടാമത്തെ ഒന്നാണ് കൂദാശകൾ, വിശുദ്ധ കുർബാന, ആരാധന, ദൈവസാന്നിധ്യം തിരിച്ചറിയാൻ പറ്റുന്ന ഇടമാണ് ദേവാലയം. നമ്മുടെ ദേവാലയങ്ങളിൽ നമുക്ക് പോകാൻ ചിലപ്പോൾ ഈ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ എല്ലാവർക്കും ഇല്ല.
ഒന്ന് ശ്രമിച്ചാൽ പോകാൻ പറ്റുന്ന ഇടങ്ങൾ നമുക്കുണ്ട്. ഒന്നുമില്ലേലും വിശുദ്ധ കുർബാനയുടെ സമയത്ത് നിങ്ങൾക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിലും ആഴ്ചയിൽ കുറച്ച് സമയം ഒരു അരമണിക്കൂർ തമ്പുരാൻ്റെ മുമ്പിൽ പോയി ഒറ്റയ്ക്കിരുന്നൊന്ന് ആരാധിക്കാനുള്ള അവസരം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ദേവാലയത്തിൻ്റെ ഒരു വാതിൽ എന്തായാലും പകൽ തുറന്ന് കിടപ്പുണ്ട്. ഒന്ന് പോയിട്ട് ഈശോയുടെ മുമ്പിലിരിക്കുക, അതൊരു ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും. ഓർക്കണം, ഈശോയുടെ മുമ്പിൽ നമ്മളിരിക്കുന്ന സമയമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം. അങ്ങനെ ഈശോയുടെ മുമ്പിൽ ഇരിക്കാൻ നമുക്ക് സമയമില്ല എന്നാണ് പറയുന്നെങ്കിൽ പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ല സമയത്തിന് വേണ്ടി ചോദിക്കരുത്. തമ്പുരാൻ്റെ മുമ്പിൽ നീ ഇരിക്കുന്ന ഓരോ സമയവും കർത്താവ് പലിശയും കൂട്ടുപലിശയും അടക്കം നിനക്ക് സമൃദ്ധമായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിന്റെ ഹൃദയം കർത്താവിൽ നിന്ന് കിട്ടുന്ന നന്മയ്ക്ക് വേണ്ടി, ആ സംതൃപ്തിക്ക് വേണ്ടി ആഗ്രഹിക്കുക. ദേവാലയത്തിൽ നിന്ന് കിട്ടുന്ന വചനം, കൂദാശകൾ, ദൈവസാന്നിധ്യം, ആരാധനയ്ക്ക് വേണ്ടി സമയം മാറ്റിവെക്കുക. തമ്പുരാനിലേക്ക് തിരിയുക. ദൈവം നിന്നെ ശക്തമായിട്ട് അനുഗ്രഹിച്ചോളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം എല്ലാം നോക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ നമുക്ക് ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. തമ്പുരാനിലേക്ക് ആശ്രയിക്കുക, ദൈവസന്നിധിയിൽ സമ്പന്നനാകുക. നിന്റെ സംവത്സരത്തെ, നിന്റെ ആയുസ്സിനെ സമൃദ്ധി കൊണ്ട് കർത്താവ് അഭിഷേകം ചെയ്യും. ജെറമിയ 32:41, കർത്താവ് നിന്നെ ഈ ദേശത്ത് തന്നെ നട്ടു വളർത്തും. അതിനെ പിഴുതെറിയാനോ അതിനെ വാടിക്കളയാനോ ആർക്കും സാധിക്കില്ല. നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? ഈ സങ്കീർത്തനം പ്രാർത്ഥിക്കണം. ഒപ്പം ജെറമിയ 32:40-41 വചനങ്ങൾ, കടബാധ്യതയുള്ളവർ, സാമ്പത്തിക മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഒരു നിമിഷം നിങ്ങളുടെ ഇടത്തുകാരെ ഒന്ന് ഹൃദയത്തോടൊന്ന് ചേർത്ത് പിടിക്കാമോ? നമുക്കൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിക്കുന്നു. അങ്ങയുടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിൽ കടബാധ്യത മൂലം ബുദ്ധിമുട്ടുന്ന, സാമ്പത്തിക മേഖലകളിൽ പരാധീനതകൾ അനുഭവിക്കുന്ന, കൊടുത്തു തീർക്കാനുള്ള കടങ്ങൾ ഒരുപാടുള്ളവർ, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവർ, സാമ്പത്തികമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നോർത്ത് സങ്കടപ്പെടുന്നവർ, കൃഷിയിടങ്ങൾ ഫലം നൽകാത്തവർ, ബിസിനസ് മേഖലകളിൽ പരാജയപ്പെട്ടവർ, എഴുതിയ പരീക്ഷകൾക്ക് വേണ്ടി പണം മുടക്കിയവർ, അതിൽ വിജയം കണ്ടെത്താത്ത എല്ലാ മക്കളെയും ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇവരുടെ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന സാമ്പത്തിക മേഖലകളിലെ കുറവുകളെല്ലാം കർത്താവെ അങ്ങ് പരിഹരിക്കണമേ. ജെറമിയ 32:40-41 വചനത്തിൻ്റെ അഭിഷേകത്തിൽ അങ്ങയുടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക മേഖലകളിലെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കടബാധ്യതകളുള്ള എല്ലാ മക്കളെയും ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെക്ക് നൽകിയ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, അങ്ങയോടൊപ്പം ഞാൻ അർപ്പിച്ച ഓരോ വിശുദ്ധ ബലികളുടെയും ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട്, അങ്ങേക്ക് വേണ്ടി ഞാൻ സംസാരിച്ച അങ്ങയുടെ വചനത്തിൻ്റെ അഭിഷേകത്തിൽ ഈ മക്കളെല്ലാവരെയും ആശീർവദിക്കുന്നു. ഇവരുടെ സാമ്പത്തിക മേഖലകളിൽ, ജോലി മേഖലകളിൽ, കുടുംബത്തിലെ കൃഷിയിൽ കർത്താവെ അങ്ങ് ഇപ്പോൾ ഇടപെടണമേ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ചൊല്ലുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും കർത്താവെ ഇരട്ടി അഭിഷേകം നൽകി, അനുഗ്രഹം നൽകി അങ്ങ് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.